ഹായ്, എൻ്റെ പേര് ഷെവിൻ വിക്ടസ്. ഞാൻ യൂണിവേഴ്സിറ്റിനെ ആദ്യമായിട്ട് കോൺടാക്ട് ചെയ്യുന്നത് UK പോകാൻ, UKയിൽ MBA admission എടുക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെയാണ് യൂണിവേഴ്സിറ്റി റെക്കമെൻഡ് ചെയ്ത് ഞാൻ യൂണിവേഴ്സിറ്റി ഓഫ് ഗ്ലോസ്റ്റർഷയറിൽ അഡ്മിഷൻ അപ്ലൈ ചെയ്തത്. എനിക്ക് ഉടനെ തന്നെ അഡ്മിഷൻ ഓക്കെ ആയി. ഗ്ലോബൽ MBA എനിക്ക് കിട്ടി. സ്പീഡി പ്രോസസ്സായിട്ട് തന്നെയാണ് അവർ ചെയ്തു തന്നതെല്ലാം. അഡ്മിഷൻ്റെ ഒപ്പം എനിക്ക് 50% സ്കോളർഷിപ്പും INOWEST വഴി ചെയ്തുകൊണ്ട് എനിക്ക് കിട്ടി. പിന്നെ അവർ നല്ല സ്പീഡി വർക്കാണ് ചെയ്തത്. പിന്നെ 2 ദിവസം മുമ്പാണ് എനിക്ക് വിസയും കിട്ടിയത്. വേറെ എനിക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. ബാക്കപ്പ് സപ്പോർട്ട് INOWEST ഉണ്ടായതുകൊണ്ട് ചെയ്തുകൊണ്ടിരുന്ന പ്രോസസ്സെല്ലാം സ്പീഡിയായിരുന്നു. ഒരു ലാഗും ഉണ്ടായിരുന്നില്ല, ഒരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല, വേറൊരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. Thanks to INOWEST. അപ്പോൾ ഇനി ആർക്കെങ്കിലും UKയിലോ കാനഡ പുറത്തോ അല്ല അബ്രോഡിലോ സ്റ്റുഡൻറ്റ് വിസയ്ക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇനോവെസ്റ്റിനെ റെക്കമെൻഡ് ചെയ്യും.